എല്ലാവർക്കും Spirituality 777 എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലക്ഷ്മി ദേവിനെ വിളിച്ചു വരുത്താതെ ചേട്ടാ ഭഗവതിനെ വിളിച്ചു വരുത്തുന്ന കാര്യങ്ങൾ, നമ്മൾ ജീവിത ശൈലികളിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് തള്ളിക്കളയുന്ന കാര്യങ്ങൾ, അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇത് വിശ്വാസമുള്ളവർ മാത്രം കേൾക്കുക, അല്ലാത്തവരത് സ്കിപ്പ് ചെയ്ത് വിടുക കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, പൊതുവേ എല്ലാവരുമല്ല, ഒരു 60% അല്ലെങ്കിൽ ഒരു 70% ആളുകൾ ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ മുടി ഈരി നമ്മളങ്ങനെ ആ ചീർപ്പ് വയ്ക്കും. ചീർപ്പ് നമ്മൾ അതിൽ ചിലപ്പോൾ മുടിക്കുണ്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മുടി നമ്മൾ ഓപ്പണായിട്ട് നമ്മൾ നിന്ന് ഈരുമ്പോൾ നമ്മുടെ മുടി നിലത്തിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ഇപ്പം എല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് മുടി കൊഴിച്ചിലും കാര്യങ്ങളും. മുടിക്കുണ്ടങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ലൈഫിലേക്കും അതുപോലെ തന്നെ വീടിലേക്കും നെഗറ്റിവിറ്റി കടന്നു വരാനും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാനും ഒരുപാട് ചാൻസസ് കൂടുതലാണ്. കാരണം മുടി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. നമ്മളത് ഈരി ആ മുടി അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തെറ്റായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ചീർപ്പ് ഓരോ തവണ മുടി ഈരിക്കഴിഞ്ഞാൽ ഒന്ന് കഴുകുക, അത്ര സമയം വേണ്ടല്ലോ, 2-3 സെക്കൻഡ് മതി. അതൊരു കാര്യമാണ്. പിന്നെ ഇനി പറയാൻ പോകുന്നത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. വിളക്ക് കത്തിക്കുക. ഹിന്ദുക്കളാണെങ്കിൽ വിളക്ക് കത്തിക്കുക, ക്രിസ്ത്യൻസും മുസ്ലിംസും ആണെങ്കിൽ ഒരു മെഴുകുതിരി കത്തിക്കാം. കാരണം ഈ വിളക്ക് എന്ന് പറയുന്ന സംഭവത്തിന് അഗ്നിക്ക് ഐശ്വര്യം കൊണ്ടുവരാനും, അതായത് വെളിച്ചമാണല്ലോ, ഐശ്വര്യം കൊണ്ടുവരാനും അതേസമയം നെഗറ്റിവിറ്റിയെ കളയാനുള്ള ശക്തിയുണ്ട്. തീയ് എല്ലാ കാര്യങ്ങളെയും ശമനിപ്പിക്കും അല്ലേ? തീയ് എല്ലാം കത്തി നശിപ്പിക്കും, അതുപോലെ തന്നെ പ്രശ്നങ്ങൾ നശിപ്പിക്കും. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ നശിപ്പിച്ച് നമുക്ക് ഐശ്വര്യം, തെളിച്ചം, വെളിച്ചം കൊണ്ടുവരാനുള്ള ഒരു സംഭവമാണ് വിളക്ക്. വിളക്ക് കത്തിക്കുക. വിളക്കിൻ്റെ ഓരോ ഭാഗങ്ങളും ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ അങ്ങനെയൊക്കെയാണ്. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. വിളക്കോ മെഴുകുതിരിയോ അത് ചെയ്യണം എന്തായാലും. അതുപോലെ തന്നെ കുഞ്ഞുമക്കളെ ഒരിക്കലും സന്ധ്യയ്ക്ക് പഠിക്കാനിരുത്തരുത്. സന്ധ്യാസമയത്ത് അവർ നാമം ജപിക്കുക. നാമം ജപിക്കാത്തവരാണെങ്കിൽ അമ്മമാർ നാമം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അമ്മമാർ പ്രാർത്ഥിച്ചാൽ തന്നെയാണ് ഏറ്റവും നല്ലത്. മക്കൾക്ക് വേണ്ടി അമ്മമാർ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. കുഞ്ഞു മക്കളാണെങ്കിൽ അവർ ചിലവരത് ചെയ്യില്ല. പക്ഷെ ഒരിക്കലും, ഞാൻ പൊതുവേ കണ്ടിരിക്കുന്ന പ്രവണതയാണ്, ഒരിക്കലും സന്ധ്യാസമയത്ത് കുഞ്ഞുങ്ങളെ പഠിക്കാനിരുത്തരുത്. വിളക്ക് കത്തിച്ചാൽ പഠിക്കാനായിട്ട് പാടില്ല. ആ ഒരു മണിക്കൂർ അവരെ ഫ്രീ ആയിട്ടിരുത്തണം. മനസ്സിലായോ? അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് ഭക്ഷണം കഴിക്കരുത്, ആഹാരം ഒരിക്കലും കഴിക്കരുത്. വീടിനുള്ളിൽ വിളക്ക് കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യാസമയത്ത് ആഹാരം കഴിക്കരുത്.
അപ്പോൾ മേ ബി ആർക്കെങ്കിലും ഒരു ചോദ്യം വന്നേക്കാം, നമ്മളിപ്പോൾ വീടിന് പുറത്താണെങ്കിലോ, വീടിന് പുറത്ത് ഇപ്പോൾ ഒരാൾ സന്ധ്യയ്ക്ക് ജോലി കഴിഞ്ഞ് വരികയാണ്, അയാൾക്ക് നല്ല വിശപ്പ്, അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും ചായയോ അങ്ങനെ എന്തെങ്കിലും മേടിച്ച് കുടിക്കും അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യമാണ്, പുറത്താണെങ്കിൽ നമ്മൾ ചെയ്യും. ഞാൻ പറഞ്ഞത് വീടിനുള്ളിലെ കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും സന്ധ്യയ്ക്ക് കിടന്നുറങ്ങരുത്. അതിപ്പോൾ വീട്ടിലാണെങ്കിലും ഹോസ്റ്റലിലാണെങ്കിലും ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ഉള്ളൊരു കാര്യമാണ് സന്ധ്യയ്ക്ക് കിടന്നുറങ്ങുക എന്നുള്ളത്. സന്ധ്യയ്ക്ക് നാമം ജപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, സന്ധ്യയ്ക്ക് കിടന്ന് ഉറങ്ങരുത്. അതെല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കണം. ഒട്ടുമിക്ക കുട്ടികളും ആ സമയത്ത് കിടന്നുറങ്ങുന്നത് ഞാൻ കാണാറുണ്ട്. പഠിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് വന്നിട്ടൊക്കെ കിടന്നുറങ്ങുന്നവരുണ്ട്. പക്ഷെ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. എല്ലാ വീടുകളിലും തുളസിത്തറ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരുവിധം ഹിന്ദുസിൻ്റെ വീട്ടിലൊക്കെ തുളസിത്തറ ഉണ്ടാവും, ക്രിസ്ത്യൻസ് മുസ്ലിംസ് എനിക്കറിയില്ല, ഞാൻ ജാതിയോ മതമോ പറയണതല്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. അപ്പോൾ ഞാനങ്ങനെ സംസാരിക്കണതല്ല. തുളസി ഭയങ്കര നല്ലതായിട്ടുള്ള സംഭവമാണ്, ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് തുളസി. ദേവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടാണ്ടാകുമ്പോൾ നമ്മൾ തുളസി ദേവിയോട് ചോദിക്കും. തുളസി ദേവിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് സത്യമായിരിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് പണ്ടുള്ളവർ പറയുന്നത്. അതുപോലെ തന്നെയാണ്, അതൊരു വിശ്വാസമാണ് നമ്മുടെ. അപ്പം തുളസിത്തറ എന്നും രാവിലെ നമ്മൾ ആ തുളസിക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തുളസി ഇട്ട വെള്ളം കൊണ്ട് നമ്മൾ വീടൊന്ന് നാല് വശം ഒന്ന് തെളിക്കുക. ഇനി തുളസി ഇല്ലാത്തവർ എല്ലാവരുടെ വീട്ടിലും ഈ പറഞ്ഞ മാതിരി ഉണ്ടായെന്ന് വരില്ല. അങ്ങനെയാണെങ്കിൽ സാധാ വെള്ളമായാലും മതി. സാധാ വെള്ളം, നമ്മൾ തിളപ്പിച്ച വെള്ളമോ കിണറ്റിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് എടുത്ത വെള്ളമോ ഒന്നും ആയാലും കുഴപ്പമില്ല. വെള്ളമാണ്, വെള്ളം വളരെ നല്ല സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം എല്ലായിടത്തും തെളിക്കുക, പ്രാർത്ഥിച്ച് തെളിക്കുക. അതുപോലെ തന്നെ കല്ലുപ്പ്, കല്ലുപ്പ് കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. കല്ലുപ്പ് ശരിക്കും നമ്മൾ വാരി വെതറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ വെതറി നമ്മുടെ വീട്ടിലെല്ലാ നെഗറ്റിവിറ്റികളും പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്ക് കല്ലുപ്പ് ഇങ്ങനെ വെതറി കൊടുക്കാം, പ്രത്യേകിച്ച് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ. അതുപോലെ തന്നെ ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വെള്ളത്തിൽ കല്ലുപ്പിട്ട് നിലം തുടയ്ക്കുക, അങ്ങനെയൊക്കെ നമ്മൾക്ക് ചെയ്യാം. ഇതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടത്തി വിടാൻ ഉള്ളൊരു സംഭവമാണ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മനസ്സിൽ തന്ന കാര്യമാണ്. ഇപ്പം നിങ്ങളെല്ലാവരും DS cinema കണ്ടിട്ടുണ്ടാവും, പ്രണവ് മോഹൻലാലിൻ്റെ. അതിനകത്തൊരു സീനുണ്ടല്ലോ, അയാൾ വന്നിട്ട് പെട്ടെന്ന് തന്നെ കല്ലുപ്പ് വെതറുന്നതൊക്കെ നമ്മൾ കണ്ടില്ലേ? അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അത് നമ്മൾ ഈ നെഗറ്റിവിറ്റി കളയാൻ, അത് പ്രേതം എന്നുള്ളതിലൊന്നും അല്ല ഞാൻ പറയുന്നത്, നമ്മുടെ വീട്ടിലെ പൊട്ട കാര്യങ്ങൾ മാറ്റാൻ വളരെ സഹായിക്കുകയും ഒപ്പം അതേസമയം നെഗറ്റിവിറ്റി പോയി പോസിറ്റീവ് എനർജീനെ കടത്തി വിടുന്ന സംഭവമാണ് ഈ കല്ലുപ്പ്. കല്ലുപ്പിൻ്റെ ഗുണങ്ങൾ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. യൂട്യൂബിൽ ഇഷ്ടം പോലെ ആൾക്കാരത് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാനായിട്ടത് പറയേണ്ട കാര്യമില്ല, നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. യൂസസ് ഓഫ് സോൾട്ട്, കല്ലുപ്പ്, അതെന്തായാലും നിങ്ങൾ നോക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് നിത്യജീവിതത്തിൽ തന്നെ സംഭവിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, ഞാൻ വഴിയെ വഴിയെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ രണ്ട് ക്ലാസ്സുകളിലും ഈ മണി മാസ്റ്ററുടെ ക്ലാസ്സിലും അലൈൻമെൻറ്റ് മാസ്റ്ററുടെ ക്ലാസ്സിലും റിലേഷൻഷിപ്പ് മാസ്റ്ററുടെ ക്ലാസ്സിലും എല്ലാത്തിലും നമ്മളിങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അത് 21 ദിവസത്തെ കോഴ്സിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, 41 ദിവസത്തെ കോഴ്സിലും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടത്തെ കൂടെ, കാരണം ഇതെല്ലാം ഐശ്വര്യം വരാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു വീട്ടിലെ ഈ ഐശ്വര്യക്കേട് കാരണമായിരിക്കാം ആ വീട്ടിലെ ഓരോ വ്യക്തികളും പല പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ വാസ്തു ശരിയില്ലെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ കാണും. അപ്പോൾ അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ആ വാസ്തുവൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണ്. വാസ്തു ചിലവർക്ക് ദൈവത്തിൽ വിശ്വാസമില്ലായിരിക്കാം, പക്ഷെ വാസ്തുവിൽ വിശ്വാസം ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവന് ദൈവത്തിലും കാര്യങ്ങളൊന്നും വിശ്വാസമില്ല, പക്ഷെ അവൻ വച്ചടി വച്ചടി കയറ്റുവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ് നല്ലതാണ്, അവൻ ദൈവത്തിലും കാര്യങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല, അവൻ ഒരുപാട് പേരെ സഹായിക്കുന്ന ആളാണ്, അവൻ ഒരുപാട് പേർക്ക് അന്നം മേടിച്ചു കൊടുക്കുന്ന ആളാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇപ്പോൾ അങ്ങനെ വിശന്നിരിക്കുന്നവന് ഭക്ഷണം മേടിച്ചു കൊടുക്കണത്. അപ്പോൾ അവൻ്റെ കർമ്മങ്ങൾ നല്ലതാണ്. ഈ കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ അവൻ ഓട്ടോമാറ്റിക്കലി അവൻ എന്താണ്, അവന് ജീവിതത്തിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? പക്ഷേ ഒരു പോസിറ്റീവ് ശക്തി ഉണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളൊക്കെ തന്നെയാണ്, പക്ഷേ അമ്പലത്തിൽ പോവില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവൻ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതാണ്, അവൻ്റെ മനസ്സ് നല്ലതാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ വ്യത്യാസം. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതാണെങ്കിൽ നമുക്കതുപോലെ തന്നെ തിരിച്ചു വരും. നമ്മളിപ്പോൾ ഒരു നേരം ഒരു ആഹാരം ഒരാൾക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് മരുഭൂമി കൊണ്ടിട്ടാലും നമുക്ക് ആ സമയത്ത് ഭക്ഷണം കിട്ടും. അതാണ് ഒരു വിശക്കുന്നവൻ്റെ വിശപ്പടക്കിയാലുള്ളൊരു ഗുണം. അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക കേട്ടോ.